ഈ നരക ദർശനത്തിന് ശേഷം എൻ്റെ സഹോദരങ്ങളെ, ജസീന്ത എന്ന് പറയുന്ന ആ ഏഴു വയസ്സ് മാത്രം പ്രായമുള്ള ആ കൊച്ചു കുഞ്ഞ്, ആ കുഞ്ഞിന് അവൾക്കുണ്ടായ ആ ഒരു ഫീൽ, അവൾക്കുണ്ടായ ഒരു അനുഭവം അവൾ പങ്കുവെക്കുന്നുണ്ട്. അവൾ എന്താ പറയുന്നത്? ജസീന്തയ്ക്കുണ്ടായ അനുഭവം എന്താണ് പറയുന്നത്? നരക ദർശനം മൂലം ജസീന്തയുടെ മനസ്സിൽ ദുഃഖത്തിൻ്റെ അലകൾ അടിച്ചുയർന്നു. ആ ഭീകര ദൃശ്യം, ആ തീ നരകത്തെക്കുറിച്ചുള്ള ദൃശ്യം അവളിൽ ഉളവാക്കിയ ഭീതി മൂലം വലിയ പ്രായശ്ചിത്ത പ്രവർത്തികളും പരിത്യാഗ പ്രവർത്തികളും നിസ്സാരമായിട്ടാണ് ആ ഏഴു വയസ്സുള്ള പൊന്നുമോള്, ഇന്ന് അവൾ വലിയ വിശുദ്ധയാണ് സഭയിൽ, ആ ശുദ്ധാത്മാവിന് തോന്നിയത് കണ്ടു. നരകത്തിൻ്റെ ഭയാനക ദർശനം കണ്ടു കഴിഞ്ഞപ്പോൾ ഏഴു വയസ്സുള്ള ആ പുണ്യാത്മാവായ ജസീന്തയ്ക്ക് തോന്നി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി, ആത്മാക്കളുടെ വീണ്ടെടുപ്പിന് വേണ്ടി ഞാൻ ചെയ്യുന്ന പ്രായശ്ചിത്ത പ്രവർത്തികളും പരിത്യാഗ പ്രവർത്തികളൊക്കെ എത്രയും നിസ്സാരമാണ്. ഞാൻ കൂടുതൽ സ്നേഹത്തോടെ കൃപയോടെ കൂടുതൽ പ്രായശ്ചിത്ത പ്രവൃത്തി ചെയ്താൽ, കൂടുതൽ പരിത്യാഗ പ്രവർത്തികൾ ചെയ്താൽ ഇനിയും ധാരാളം ആത്മാക്കളെ എനിക്ക് വീണ്ടെടുക്കാൻ പറ്റും, രക്ഷിക്കാൻ പറ്റുമെന്നുള്ള ഒരു വലിയ ആത്മീയ കാഴ്ചപ്പാട് ഏഴു വയസ്സ് മാത്രം പ്രായമുള്ള ജസീന്ത എന്ന് പറയുന്ന ആ പുണ്യാത്മാവിനെ അനുഭവപ്പെടുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, നമുക്കൊക്കെ ഇത്രയും പ്രായമായില്ലേ? എന്തുമാത്രം ബോധ്യങ്ങളും അനുഭവങ്ങളുള്ളവരാ നമ്മൾ. തിരുസഭയുടെ നവീകരണത്തിനും നശിക്കുന്ന ആത്മാക്കളെ വീണ്ടെടുപ്പിനും വേണ്ടി നമ്മൾ എന്തുമാത്രം പ്രായശ്ചിത്ത പ്രവർത്തികളും പരിത്യാഗ പ്രവർത്തികളും ചെയ്യുന്നുണ്ട്. ആ ഏഴ് വയസ്സുള്ള ജസീന്ത പറയാ, ഞാൻ വളരെ നിസ്സാരമായിട്ടത്തെ ചെയ്യുന്നത്, ഞാൻ കൂടുതൽ കൂടുതൽ ചെയ്തിരുന്നുവെങ്കിൽ ഇനിയും ധാരാളം ആത്മാക്കളെ എനിക്ക് രക്ഷിക്കാമായിരുന്നു. എൻ്റെ സഹോദരങ്ങളെ, ഈ ഒരു അഭിഷേകത്തിലേക്ക്, ഈ ഒരു കൃപയിലേക്ക് ഈ കാലഘട്ടത്തിലെ സഭാമക്കളായ ഞാനും നിങ്ങളും കടന്നു വരുവാൻ സ്വർഗം അതിയായി ആഗ്രഹിക്കുന്നു. കരങ്ങൾ ഉയർത്തി മൂന്ന് പ്രാവശ്യം പറഞ്ഞ Ave Maria, Ave Maria, ഈ അഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞേ Ave Maria,
Ave Maria, Ave Maria. Ave Maria.
അതിനുശേഷം ലൂസിക്ക് ലൂസി പറയുന്നൊരു കാര്യമുണ്ട്. ഈ നരകദർശനത്തിന് ശേഷം എന്താ ലൂസി പറഞ്ഞത്? അവരിൽ ഒരാൾക്ക് കേവലം ഏഴ് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഭീകര കാഴ്ച എത്രമാത്രം അവരെ ഞെടുക്കിക്കളയുമെന്ന് ദൈവത്തിനറിയാമായിരുന്നു. ഓ നരകം, നരകം, നരകത്തിൽ നിപതിക്കുന്നവരെ ഓർത്ത് ഞാൻ എത്രമാത്രം ദുഃഖിക്കുന്നു, ഞാൻ എത്രമാത്രം ദുഃഖിക്കുന്നു. ചില ആളുകൾ, ഭക്താത്മാക്കൾ പോലും, നല്ല കൃപയും ഭക്തിയും അഭിഷേകമുള്ളവർ പോലും നരകത്തെപ്പറ്റി കുട്ടികളോട് സംസാരിക്കാൻ മടിക്കുന്നു. അത് കുട്ടികളെ പേടിപ്പിക്കുമെന്നാണ് അവരുടെ ചിന്ത. എന്നാൽ ദൈവം മൂന്ന് കുട്ടികൾക്ക് നരകദർശനം നൽകുവാൻ മടിച്ചില്ല. ഇന്ന് ഇതുപോലൊരു തെറ്റായ ബോധ്യം പിശാച് കൊടുക്കുന്നുണ്ട്. നരകത്തെക്കുറിച്ച് പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. ഇത് ഭയത്തിന്റെ സുവിശേഷമാണ്. ഇത് ഭയത്തിന്, എന്ത് ഭയത്തിന്? ഇത് തിരുസഭയുടെ വിശ്വാസ സത്യമാണ്. നരകത്തിന്റെ അസ്തിത്വത്തെ പരിശുദ്ധ Catholic സഭയുടെ മതബോധനം സ്ഥിരീകരിക്കുന്നു, അംഗീകരിക്കുന്നു. ഇത് കർത്താവായ യേശുവിന്റെ സത്യപ്രബോധനമാണ്. ഇത് അപ്പോസ്തലന്മാര് വിശ്വസിച്ച് പഠിപ്പിച്ച സത്യവചനമാണിത്. അപ്പൊ നിത്യനരകമെന്ന് പറയുന്നത് കെട്ടുകഥയല്ല. ഇന്ന് പലരും ചിന്തിക്കുന്നു, തെരഞ്ഞെടുക്കപ്പെട്ടവർ പോലും പറയുന്നു നരകമൊന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ കാലഹരണപ്പെട്ടു പോയ സന്ദേശം അല്ല സഹോദരങ്ങളെ. എന്തിനാണ് പരിശുദ്ധ അമ്മ മാതാവിലൂടെ പരിശുദ്ധ ത്രിത്വം ഈ നരക ദർശനം ഈ മൂന്നിടയ കുഞ്ഞുങ്ങൾക്ക് കാണിച്ചു കൊടുത്തു? അത് സഭയ്ക്കുള്ള മെസ്സേജാണ്, ലോകത്തിലുള്ള മുന്നറിയിപ്പാണ് പരിശുദ്ധ അമ്മ മാതാവിലൂടെ സ്വർഗം നടത്തിയത്. അല്ലാതെ ചുമ്മാ ഒരു ദർശനം കൊടുത്ത് അങ്ങ് പോകാനല്ല ഇത് പരിശുദ്ധ ത്രിത്വം അനുവദിച്ചത്. അപ്പോൾ മാതാപിതാക്കളെ നിത്യതയെക്കുറിച്ച് മക്കളെ പഠിപ്പിച്ചു കൊടുക്കണം, സ്വർഗത്തെക്കുറിച്ച് പഠിപ്പിക്കണം, മക്കളെ ബോധ്യം കൊടുക്കണം, ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് പഠിപ്പിക്കണം, നിത്യനരകത്തെക്കുറിച്ച് പഠിപ്പിക്കണം. ഇത് ഇത് നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. കാറ്റഗിസത്തിലൊക്കെ ഇത് ശക്തമായി പഠിപ്പിക്കണം. മത അധ്യാപകരെ പഠിപ്പിക്കണം. ബഹുമാനപ്പെട്ട വന്യ വൈദികരെ ഇടവക ദേവാലയങ്ങളിൽ ഹോമിലിയിലൊക്കെ പഠിപ്പിക്കണം. സമർപ്പിതരെ നിങ്ങൾ ഹോമിഷൻ ചെയ്യുമ്പോൾ ഇതൊക്കെ കുടുംബങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. നിങ്ങൾക്ക് നല്ല ബോധ്യവും വിശ്വാസവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. നരകം, സ്വർഗം, ശുദ്ധീകരണ സ്ഥലം, നിത്യത കെട്ടുകഥയല്ല, കെട്ടുകഥയല്ല സഹോദരങ്ങളെ. ഇത് നമ്മുടെ കർത്താവിൻ്റെ സത്യവചനമാണ്. ഹല്ലേലൂയ.
Hallelujah.
ഇതിനെക്കുറിച്ച് കർത്താവ് എന്താ പഠിപ്പിച്ചിരിക്കുന്നത്? നിത്യനരകത്തെക്കുറിച്ച് കർത്താവ് എന്താ പറഞ്ഞിരിക്കുന്നത്? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത് നാൽപ്പത്തൊന്ന് വചനങ്ങൾ പെട്ടെന്ന് വചനമൊന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ ഒരുമിച്ച് വായിച്ച്. മത്തായിയുടെ സുവിശേഷം പതിമൂന്ന് നാൽപ്പത് നാൽപ്പത്തൊന്ന് വചനങ്ങൾ.
മനുഷ്യപുത്രൻ തൻ്റെ ദൂതന്മാരെ അയക്കുകയും അവർ അവൻ്റെ രാജ്യത്ത് നിന്ന് എല്ലാ പാപഹേതുക്കളെയും തിന്മ പ്രവർത്തിക്കുന്നവരെയും ഒരുമിച്ച് കൂട്ടി
അഗ്നികുണ്ഡത്തിലേക്ക് എറിയുകയും ചെയ്യും.
അഗ്നികുണ്ഡത്തിലേക്ക്. ഏത് അഗ്നികുണ്ഡം? തീ നരകമാണ്. എറിയുകയും ചെയ്യും. അവിടെ വിലാപവും അവിടെ വിലാപം ഇരുപത്തിനാല് മണിക്കൂറും ഇറ്റേണൽ പണിഷ്മെന്റ് ആണ്, നിത്യമായ ശിക്ഷയാണ്.
പല്ലുകടിയുമായിരിക്കും.
വിലാപവും പല്ലുകടിയുമായിരിക്കും. വീണ്ടും വെളിപാട് പുസ്തകം ഇരുപത്തൊന്നിന്റെ എട്ടിൽ എന്താണ് വചനം പറയുന്നത്? എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ,
വ്യഭിചാരികൾ, മന്ത്രവാദികൾ,
വിഗ്രഹാരാധകർ, കാപട്യക്കാർ എന്നിവരുടെ ഓഹരി തീയും ഗന്ധകവുമായിരിക്കും, എരിയുന്ന തടാകവും. ഇതാണ് രണ്ടാമത്തെ മരണം. ഇത് നിത്യനരകത്തെക്കുറിച്ചുള്ള പരിശുദ്ധ വചനത്തിലെ വെളിപ്പെടുത്തലുകളാണ്. ഇത് ആരുടെയും വ്യക്തിപരമായ കണ്ടുപിടുത്തമല്ല. ഇത് ഏതെങ്കിലും വ്യക്തിയുടെ പേഴ്സണൽ റെവലേഷൻ, വ്യക്തിപരമായ വെളിപാടല്ല. ഇത് കർത്താവിൻ്റെ സത്യപ്രബോധനമാണ്, പരിശുദ്ധ സഭയുടെ പ്രബോധനമാണ്, അപ്പോസ്തലന്മാര് പഠിപ്പിച്ച് വിശ്വസിച്ച പ്രബോധനമാണ്. രണ്ടായിരം വർഷമായി തിരുസഭ വിശ്വസിച്ചു പോരുന്ന വിശ്വാസ സത്യങ്ങളിൽ ഒന്നാണിത്. ഹല്ലേലൂയ.